നമസ്കാരം. ഇപ്പോൾ ഈ ഹാപ്പിനെസ് ഇൻഡെക്സും അതുപോലെ തന്നെ പോവർട്ടി ഇൻഡെക്സും ഒക്കെയാണ് ചർച്ചാ വിഷയം. ഇത് പലപ്പോഴും പല വിദേശ ഏജൻസികളുടെയൊക്കെ സഹായത്തോടെ നടത്തുന്ന സർവേയാണ്, ആഗോളതലത്തിലുള്ള സർവേയാണെന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ ഇതിലൊക്കെ എത്ര വിശ്വാസയോഗ്യമായ കാര്യങ്ങളുണ്ട് എന്ന് ഇതിന്റെ ഫലം പലപ്പോഴും കാണിക്കുന്നു. അതായത് ഇന്ത്യയെ, ഭാരതത്തെ ഏറ്റവും മോശമായി ചിത്രീകരിക്കാൻ, ഭാരതത്തെ ഏറ്റവും മോശം ഹാപ്പിനെസ് ഇൻഡെക്സ്, സന്തോഷ ഇൻഡെക്സ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പോവർട്ടി ഇൻഡെക്സ് ഒക്കെ തന്നെ ഏറ്റവും മോശമായ നിലവാരത്തിലാണ് ഇന്ത്യ തകർന്നുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് തെറ്റായ പ്രചരണങ്ങൾ നടത്തുന്ന രീതിയാണ് ഇവിടെ കുറച്ചു കാലമായിട്ട്, കൃത്യമായി പറഞ്ഞാൽ 10-12 കൊല്ലമായിട്ട് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, 10-11 കൊല്ലമായിട്ട് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഈ വിക്രിയകളൊക്കെ ഇവിടെ കൂടിയത്, വർദ്ധിച്ചത്, ക്രമാതീതമായി വർദ്ധിച്ചത്. ഇപ്പോൾ ഇന്ത്യക്ക് ഹാപ്പിനെസ് പട്ടികയിൽ നൽകിയിരിക്കുന്നത് 118-ാം സ്ഥാനം ആണ്. 118, ആഗോള രാജ്യങ്ങളിൽ 118-ാം സ്ഥാനമാണ്. പാകിസ്ഥാൻ പോലും ഇന്ത്യയേക്കാൾ മുന്നിലാണ്. 108 പാകിസ്ഥാന്റെ റാങ്ക്. അടിക്കടി ബോംബ് സ്ഫോടനങ്ങൾ ഉണ്ടാകുന്ന, അടിക്കടി കൊലപാതകങ്ങൾ നടക്കുന്ന, പട്ടിണി കിടക്കുന്ന, ഒരു കവർ ഗോതമ്പ് പൊടിക്കായി കലാപം നടക്കുന്ന പാകിസ്ഥാനിലെ ജനങ്ങൾ ഇന്ത്യയിലെ ജനങ്ങളെക്കാൾ സന്തുഷ്ടരാണ് എന്ന് പറഞ്ഞാൽ അത് എങ്ങനെ വിശ്വസിക്കും? എന്ത് ലോജിക്കാണ് അതിന് പിന്നിലുള്ളത് എന്ന് മനസ്സിലാകുന്നില്ല. ഹാപ്പിനെസ് പട്ടികയ്ക്ക് എതിരെ ഇപ്പോൾ പലരും രംഗത്ത് വന്നു. ഇപ്പോൾ ആചാര്യനായ ശ്രീ ശ്രീ രവിശങ്കർ അടക്കം ഈ അതുപോലെ തന്നെ നിരവധി പ്രമുഖരായ ആളുകൾ ഈ ഒരു പട്ടികയ്ക്കെതിരെ രംഗത്ത് വന്ന കാഴ്ചയാണ് കാണുന്നത്. ഇന്ത്യക്ക് ഹാപ്പിനെസ് പട്ടികയിൽ ഉയർന്ന സ്ഥാനം നൽകണം എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇതിപ്പോൾ നൽകുന്നത് വേറെ ഏജൻസികളും വിദേശ ഏജൻസികളും ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കുന്നവരുമാണ്. അവർ നൽകുമോ? ഒരിക്കലും നൽകില്ല. പട്ടിണി സൂചിക എന്ന പേരിൽ ഇറക്കിയിരിക്കുന്ന ഒരു പട്ടികയിൽ പലപ്പോഴും പട്ടിണിയുള്ള പാകിസ്ഥാനും ശ്രീലങ്കയും ബംഗ്ലാദേശും എല്ലാം സ്ഥാനത്തിൽ അല്ലെങ്കിൽ സ്ഥാനങ്ങളിൽ ഇന്ത്യയേക്കാൾ മുന്നിലായിരിക്കുന്നത് പലപ്പോഴും ഇന്ത്യൻ ജനത ഞെട്ടലോടെയാണ് ഓർക്കുന്നത്. കാരണം ഇത് പരമമായ അസത്യമാണ്, അല്ലെങ്കിൽ ഇതിനകത്ത് യാതൊരു വാസ്തവവുമില്ല എന്നുള്ള കാര്യം ഇന്ത്യയിലെ യാതൊരു വിദ്യാഭ്യാസമില്ലാത്തവർക്കും കൊച്ചുകുട്ടികൾക്കും പോലും മനസ്സിലാകും. എന്നിട്ടും ഈ ഹാപ്പിനെസ് ഇൻഡെക്സ് ഇങ്ങനെ ഇറക്കി ഇളിഭ്യരാകുന്നത്, ഈ രാജ്യദ്രോഹികൾ ഇളിഭ്യരാകുന്നത് എന്തുകൊണ്ടാണ്? രാജ്യസ്നേഹികൾക്ക് ഈ പട്ടികയോട് ദേഷ്യം തോന്നുക സ്വാഭാവികം. ഈ പട്ടിക തയ്യാറാക്കുന്നത് വിദേശത്തെ NGOകളാണ്. അവരുടെ ലക്ഷ്യം ഇന്ത്യയെ തകർക്കുക എന്നത് മാത്രമാണ്. പട്ടിക പുറത്തുവിട്ടാൽ ഉടനെ BBC, CNN ഉൾപ്പെടെയുള്ള ചാനലുകൾ വാർത്തയും കൊടുക്കും. പട്ടിണി സൂചികയിൽ 127 രാജ്യങ്ങളിൽ ഇന്ത്യയുടെ സ്ഥാനം 105 ആയതിനാൽ വിദേശ ചാനലുകൾ പറയും, നോക്കൂ ഇന്ത്യ ദയനീയ പരാജയം, ഇവിടെ ജനങ്ങൾ പട്ടിണി കിടക്കുകയാണ്. ഈ പട്ടിക തയ്യാറാക്കുന്നതിന് പിന്നിൽ ഒട്ടേറെ ഒളിച്ചുകളികളുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് ഇന്ത്യ ഒരിക്കൽ പരസ്യമായി ചൂണ്ടിക്കാട്ടിയിട്ടും പട്ടിണി സൂചിക, അതായത് ഹങ്കർ ഇൻഡെക്സ് പ്രസിദ്ധീകരിക്കുന്ന NGO അവരുടെ അജണ്ട അനുസരിച്ച് ഇന്ത്യ എന്നും പിന്നിൽ നിലനിർത്തിക്കൊണ്ടാണ് അവർ കളിക്കുന്നത്. ഇത് ഒരു വേള നേരത്തെ ഡീപ് സ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കുന്ന, ഇന്ത്യയിലെ മാധ്യമങ്ങളെ വിലക്കെടുക്കുന്ന, ഇന്ത്യയിലെ മാധ്യമപ്രവർത്തകരെ മാനസികമായി ചൂഷണം ചെയ്യുന്ന, പണം കൊടുത്ത് ചൂഷണം ചെയ്യുന്ന ഏജൻസികളുടെ ഒരു ബാക്കി പത്രമായിട്ട്, അല്ലെങ്കിൽ വേറെ ഏജൻസികളുടെ അതേമാതിരിയുള്ള വേറെ ഏജൻസികളുടെ ഫലമായിട്ടാണ്, അല്ലെങ്കിൽ അവരുടെ ശ്രമഫലമായിട്ടാണ് ഈ പട്ടിണി സൂചികയും ദാരിദ്ര്യ സൂചികയും ഹാപ്പിനെസ് ഇൻഡെക്സും ഒക്കെ കൊണ്ടുവന്ന് ഇന്ത്യയെ ആഗോളതലത്തിൽ നാണം കെടുത്താൻ ശ്രമിക്കുന്നത്. ഇന്ത്യ വിശ്വഗുരുവായി മാറുന്നു. ഇന്ത്യ ലോകൈകമായ ഒരു ചിത്രത്തിൽ പ്രധാനപ്പെട്ട സ്ഥാനം വഹിക്കുന്നു. ഇന്ത്യയുടെ ഭരണാധികാരി ലോകം ആരാധിക്കുന്ന ഒരു വ്യക്തിയായി മാറുന്നു. ഇതൊക്കെ കണ്ട് സഹിക്കാത്ത ഇന്ത്യ വിരുദ്ധർ, ഇന്ത്യ ദ്രോഹികൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. അതിനൊക്കെ ഇവിടുത്തെ ചില ആളുകൾ കൂട്ടുനിൽക്കുകയും ചെയ്യുന്നു എന്നതാണ് ഏറ്റവും കഷ്ടം. എല്ലാ വർഷത്തെയും പോലെ ഫിൻലൻഡിനെ ഒന്നാം സ്ഥാനത്ത് നിലനിർത്തി. ഇന്ത്യക്ക് നൽകിയിരിക്കുന്നത് 118-ാം സ്ഥാനം ഹാപ്പിനെസ് ഇൻഡെക്സിൽ. ഹാപ്പിനെസ് പട്ടികയ്ക്ക് എതിരെ ഇപ്പോൾ പലരും രംഗത്ത് വന്നിരിക്കുന്നു. ഇത് ശരിക്കും പരിശോധിക്കേണ്ട, ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. പിന്നെ പാഴ്വാക്കിന് പൊട്ടുചെവി എന്ന് പറയുന്ന ഒരു ചൊല്ലുണ്ട്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കിടന്ന് അലറി വിളിച്ചുകൊണ്ടിരിക്കുന്നവരോട് നമ്മൾ മൗനം പാലിക്കുന്നു. അതാണ് മൗനം വിദ്വാനഭൂഷണം എന്ന് പറയുന്ന നമ്മളുടെ ആ ഒരു പ്രാചീനമായ ആ ഒരു ചിന്താഗതി തന്നെയാണ് ഇവിടെ വച്ചു പുലർത്തേണ്ടത്. ഇന്ത്യ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഇന്ത്യ എങ്ങനെ വികസിക്കുന്നു എന്ന് എല്ലാവർക്കും അറിയാം. താഴേക്കിടയിലുള്ള ജനങ്ങൾ മുതൽ ഏത് രീതിയിലുള്ള ജനങ്ങൾ വരെ ആ മേഖലകളിലേക്ക് വികസനം എത്തുന്നു. ഇന്ത്യയിൽ കർഷകർ വികസിക്കുന്നു, സാധാരണക്കാരൻ വികസിക്കുന്നു, അസംഘടിതർ വികസിക്കുന്നു, സ്ത്രീകൾ, കുട്ടികൾ, പെൺകുട്ടികൾ ഒക്കെ തന്നെ വികസനത്തിന്റെ പാതയിൽ ആരോഗ്യപരമായി, അതുപോലെ തന്നെ വിദ്യാഭ്യാസപരമായി, സൈദ്ധാന്തികപരമായി, ശാസ്ത്രീയമായിട്ടൊക്കെ തന്നെ നമ്മൾ വികസനത്തിന്റെ പാതയിലാണ്. നമ്മുടെ ജനങ്ങൾ ഏറ്റവും സന്തോഷകരമായ ജീവിത രീതിയാണ് മുമ്പോട്ട് നയിക്കുന്നത്. അത്തരത്തിൽ ഒരു യാഥാർത്ഥ്യം ഇവിടെ നിലനിൽക്കുമ്പോൾ ഹാപ്പിനെസ് ഇൻഡെക്സ് എന്ന് പറഞ്ഞ് തട്ടിക്കൂട്ട് NGOകൾ ഇന്ത്യക്കെതിരെ തിരിഞ്ഞാൽ ഇവിടെ ഇന്ത്യക്കാർ കയ്യും കെട്ടി നോക്കി നിൽക്കില്ല. പക്ഷേ തീർച്ചയായിട്ടും ഇതിനെതിരെ പ്രതികരിക്കുക തന്നെ വേണം. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ കുറേയൊക്കെ മിണ്ടാതിരിക്കും. കുറെ മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അളമുട്ടിയാൽ ചേരയും കടിക്കും എന്ന് പറയുന്ന പോലെ ഇന്ത്യ തീർച്ചയായിട്ടും പ്രതികരിക്കുക തന്നെ ചെയ്യും. ഇതൊക്കെ വെറും മൂടുപടങ്ങൾ മാത്രമാണ് എന്ന് എല്ലാവർക്കും അറിയാം. ഇതിനെയൊക്കെ തന്നെ അതിന്റെതായ അർഹിച്ച അവഗണനയോടുകൂടി തന്നെ ഇന്ത്യൻ ജനതയും ലോക ജനതയും പുച്ഛിച്ച് തള്ളും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ.
സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.